ICCയുടെ ഏറ്റവും പുതിയ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് ജസ്പ്രീത് ബുംറ. കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് പോയിന്റ് നേടിയാണ് ഇന്ത്യൻ പേസർ ഇത്തവണ ഒന്നാം സ്ഥാനം അലങ്കരിച്ചത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ കിടിലൻ പ്രകടനമാണ് തുണയായത്. അവസാനമായി കളിച്ച സിഡ്നി ടെസ്റ്റിൽ പരിക്ക് കാരണം രണ്ടാം ഇന്നിംഗ്സിൽ ബൗൾ ചെയ്യാൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ നേരത്തെയുള്ള മികവുറ്റ പ്രകടനങ്ങൾ സ്ഥാനം നിലനിർത്താൻ പര്യാപ്തമായിരുന്നു. BGTയിൽ ഓസീസിന്റെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച പാറ്റ് കമ്മിൻസ് റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഒരു ഇന്ത്യൻ ബൗളറുടെ എക്കാലത്തെയും ഉയർന്ന ICC rating point എന്ന പുതിയ റെക്കോർഡും ബുംറ സ്വന്തമാക്കി. ടെസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. ഈയിടെ ഇന്ത്യയെ പിന്തള്ളി ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു. തുടർച്ചയായ 7 ടെസ്റ്റ് വിജയങ്ങളുമായാണ് ദക്ഷിണാഫ്രിക്കയുടെ മുന്നേറ്റം. അവസാനമായി കളിച്ച 8 ടെസ്റ്റുകളിലും 6ലും തോറ്റതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. അവസാന ടെസ്റ്റിൽ 33 പന്തിൽ 61 റൺസ് നേടിയ ഋഷഭ് പന്ത് ടെസ്റ്റ് ബാറ്റർമാരിൽ 9ാം സ്ഥാനത്തെത്തി. 3 സ്ഥാനമാണ് താരം മെച്ചപ്പെടുത്തിയത്. യശസ്വി ജയ്സ്വാളാണ് ബാറ്റർമാരിൽ ആദ്യ 10ലുള്ള രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. ജയ്സ്വാൾ 4ാം സ്ഥാനത്ത് തുടരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ എന്ന സ്ഥാനം രവീന്ദ്ര ജഡേജ നിലനിർത്തി. ബൗളിംഗ് റാങ്കിങ്ങിൽ ഓസ്ട്രേലിയയുടെ സ്കോട്ട് ബോളണ്ടുമായി 9ാം സ്ഥാനം പങ്കിടുകയാണ് താരം. ആദ്യ 10ലുള്ള 2 ഇന്ത്യക്കാരിൽ ഒരാളാണ് ജഡേജ. ഇന്ത്യ ഓസ്ട്രേലിയ, പാകിസ്ഥാൻ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരകൾക്ക് പിന്നാലെയാണ് പുതിയ റാങ്കിംഗ്. മികച്ച വിജയങ്ങൾ നേടിയ ദക്ഷിണാഫ്രിക്കയുടെയും ഓസ്ട്രേലിയയുടെയും താരങ്ങൾ നേട്ടമുണ്ടാക്കി. ഓസീസ് പേസർ സ്കോട്ട് ബോളണ്ട് വൻ നേട്ടമാണ് സ്വന്തമാക്കിയത്. ഇന്ത്യക്കെതിരെ 3 ടെസ്റ്റിൽ കളിച്ച ബോളണ്ട് 22 വിക്കറ്റുകൾ വീഴ്ത്തി റാങ്കിങ്ങിൽ 29 സ്ഥാനം മെച്ചപ്പെടുത്തി 10ാം സ്ഥാനത്തെത്തി. BGTയിൽ നിരാശപ്പെടുത്തിയ ശുഭ്മാൻ ഗിൽ 3 സ്ഥാനമിറങ്ങി 23ലെത്തി. ഫോം നഷ്ടമായ വിരാട് കോഹ്ലി 3 സ്ഥാനം പിന്തള്ളപ്പെട്ട് 27ാം സ്ഥാനത്താണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 2 സ്ഥാനം താഴേക്കിറങ്ങി 42ലെത്തി. Joe Root, Harry Brook, Kane Williamson എന്നിവരാണ് ആദ്യ 3 സ്ഥാനങ്ങളിൽ.